ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മഞ്ഞൾ വിളവെടുപ്പിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മ ഇവിടെയാണ് manjal krishi ചെയ്തിട്ടുള്ളത്. അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ നമ്മളെടുത്തേക്ക് വന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6 മണി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ ഉണങ്ങിയ ഇല ഉണ്ടാവുമല്ലോ മഞ്ഞളുടെ, അതെല്ലാം അമ്മ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞൾ കളിച്ചെടുക്കുന്നത് അച്ഛനാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം മഞ്ഞൾ ഉണ്ടായിട്ടുള്ളത് വളരെ കുറവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം ഉണ്ടായിരുന്നതാണ്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, വളരെ കുറച്ച് മാത്രമേ ആ മഞ്ഞൾ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അച്ഛനും അമ്മയും അവിടെ പണിയെടുക്കുന്നതാണ് കേട്ടുള്ളത്. അപ്പോൾ പിന്നെ അച്ഛൻ ഇവിടെ മഞ്ഞൾ കളിച്ച് ഇട്ടിട്ടുണ്ടല്ലോ, അതൊന്ന് മണ്ണൊക്കെ തട്ടിയിട്ട് എടുത്ത് വെക്കുന്നതാണ് കേട്ടോ ഞാൻ.
എന്താക്കുന്നു മോനെ?
മഞ്ഞളെടുക്കുന്നേ.
മഞ്ഞടാ ഓർത്ത് കിട്ടിയ നീറ്റി അടുത്ത്
ഇത് ഈടാ.
എടുക്ക്. കിട്ടുന്നില്ലേ? കിട്ടുന്നില്ലേ?
ഇതാ.
എടുത്ത് തെറിച്ചൂടാ. അതാടാ അതാടാ അതാണ് നിന്റെ കാലിൻ്റെ അടുത്ത്, കാലിന്റെ മുമ്പില് മുമ്പില് അതാടാ. ആ കൊണ്ടാ.
ആ നല്ലതാ.
അപ്പോൾ കുറച്ച് മഞ്ഞളെല്ലാം കളിച്ചിട്ടുണ്ട്. അതൊരു ചാക്കിൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രഞ്ജേട്ടൻ അതെടുത്തിട്ട് റിക്ഷയിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരമുണ്ട് കേട്ടോ.
വരുന്നേ. ആ ആ.
അതെടുക്കല്ലോ, അയാൾ വെക്ക്.
സൈഡ്.
പൊറുക്കി പൊറുക്കി പൊറുക്കി.
ടട്ടാന ടണ്ട ടണ്ടട.
പൊറുക്കി.
യാപ്പാ ശക്തിനെ ശക്തിമാനെ അതാ.
വാങ്ങുന്നില്ലേ? ആ, ഇതാ.
യമ്മ. ശക്തിയാണ് ശക്തിയാണ്. യമ്മ അപ്പൊ എന്തിക്കോ യമ്പ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
ഇത്.
അപ്പോൾ ഇപ്പോൾ നല്ലോണം ഇരുട്ടായിട്ട് ഒരു 7 മണിയെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ടാണ്. ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി ബാക്കി നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ലോണം സന്ധ്യ ആയല്ലോ. അങ്ങനെ നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ക്ലീനാക്കി എടുത്തിട്ട് പിന്നെ പുഴുങ്ങിയിട്ട് പിന്നെ ഉണക്കിയതിന് ശേഷം പൊടിക്കാൻ കൊണ്ടുപോകണം. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നീട് ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.
അതെന്ത്?